ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പ്രമുഖ ബ്രാൻഡുകളുടെ shoes and chappals, gents, ladies and kids footwear, travel and trolley bags, new ട്രെൻഡുകൾ ഏറ്റവും ആദ്യം. Piccado, pick the best, Calicut Road, Nilambur.
വഴിക്കടവ് നാടുകാണി ചുരത്തിൽ വാഹനങ്ങൾക്ക് നേരെ കാട്ടാന ആക്രമണം. ഒരു കാറിന് കാര്യമായി കേടുപാട് സംഭവിച്ചു. നാടുകാണി തേൻപാറയ്ക്ക് സമീപം തകരപ്പാടിയിൽ രാത്രി 8-ഓടെയാണ് സംഭവം.
ഓ, ഇനിയിപ്പോ പണിയായി. അതാണിപ്പോ ചേട്ടാ.
മാധ്യമം എടക്കര ലേഖകൻ സുനിൽ ബാബുവും കുടുംബവും സഞ്ചരിച്ച കാറിന് നേരെയാണ് ആക്രമണമുണ്ടായത്. തലനാരിഴയ്ക്കാണ് കുടുംബം വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അഞ്ച് ആനകളുടെ കൂട്ടമാണ് രാത്രി ചുരം റോഡിലെത്തിയത്. ബലിപ്പെരുന്നാൾ ദിനമായതിനാൽ പതിവിൽ കൂടുതൽ തിരക്ക് ചുരത്തിലുണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് രണ്ട് കാറുകളിലായി തിരികെ വരികയായിരുന്നു സുനിൽ ബാബുവും കുടുംബവും. തകരപ്പാടിയിൽ വെച്ച് കുട്ടിയടങ്ങുന്ന ആനക്കൂട്ടം റോഡിലേക്ക് ഇറങ്ങുകയും ഇവരുടെ കാറിന് നേരെ അടുക്കുകയുമായിരുന്നു. കാർ ഇടിച്ച് തകർക്കാൻ ശ്രമിച്ചെങ്കിലും പെട്ടെന്ന് വണ്ടി മുന്നോട്ടെടുത്തതിനാൽ വലിയ അപകടത്തിൽ നിന്ന് ഒഴിവായി. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.